സേതുരാമയ്യർ പോലൊരു വേഷം ഇനിയും മമ്മൂട്ടിക്ക് ചെയ്യാൻ കഴിയില്ല, കാരണം പറഞ്ഞ് എസ് എൻ സ്വാമി.
ഡോക്ടറുടെ മൊഴിയും പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റും തമ്മിലുള്ള പരസ്പര വൈരുദ്ധ്യം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പോയിന്റാണ് സർ.
ഈ സി ബി ഐ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്നാണ്, അല്ലാതെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇഡിയറ്റ്സ് എന്നല്ല.
അശ്വതിയുടെ മരണത്തിന്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കാൻ ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചു.
നമുക്ക് കിട്ടിയിട്ടുള്ള ഫോട്ടോഗ്രാഫിൽ ഈ ടീപ്പോയുടെ സ്ഥാനം അവിടെയാണ്. അശ്വതി ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്നത് ഈ സ്റ്റൂള് മാത്രമാണ്. ഈ സ്റ്റൂള് മാത്രം ഉപയോഗിച്ചാൽ ഈ ഹൈറ്റ് കിട്ടില്ല. You get me? മാർഗം ഉണ്ടെങ്കിലോ? You prove it man. Vikram
Sir.
ആ എക്സ്ക്യൂസ് മീ ഡോക്ടർ. അഞ്ഞൂറ്റി ഒന്നാമത്തെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴെങ്കിലും ഇതൊക്കെ ശ്രദ്ധിക്കണം. Come on. ഒരു ചോദ്യം ശങ്കരേട്ടനോട് ചോദിക്കാം. ആ ദിവസം ശങ്കരേട്ടൻ എപ്പോഴാ തിരുവനന്തപുരത്ത് നിന്ന് വന്നത്? ഒരു പേര് വിട്ടുപോയല്ലോ. ശങ്കരേട്ടന്റെ ഭാര്യ ഉഷ. ചിലപ്പോ മനസ്സ് ബുദ്ധിയുടെ വേഷമണിയും, അത് സൂക്ഷിക്കുക.
മലയാളി പ്രേക്ഷകർ ഇന്നും നെഞ്ചിലേറ്റിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രങ്ങൾ ആയിരുന്നു സി ബി ഐ സീരീസിലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ. എങ്കിലും സേതുരാമയ്യർ സി ബി ഐയോളം ആഘോഷിക്കപ്പെട്ട ഒരു കുറ്റാന്വേഷണ ത്രില്ലർ ചിത്രം പിന്നീടുണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കെ മധു സംവിധാനം ചെയ്ത ഈ ഇൻവെസ്റ്റിഗേഷൻ ചിത്രങ്ങളുടെ തിരക്കഥ രചിച്ചത് എസ് എൻ സ്വാമിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇനിയും ഒരു സേതുരാമയ്യർ പോലൊരു വേഷം മമ്മൂട്ടി ചെയ്യില്ലെന്ന് പറയുകയാണ് സ്വാമി. സേതുരാമയ്യർ പോലൊരു വേഷം ഇനിയും മമ്മൂട്ടിക്ക് ചെയ്യാൻ കഴിയില്ല. ഇനിയും മറ്റൊരു സിനിമയിൽ മമ്മൂട്ടി സി ബി ഐ ആയി അഭിനയിക്കില്ല. കാരണം ഈ പടത്തിൻ്റെ മൊത്തം ഗ്ലാമറും അത് ഇന്നും പ്രേക്ഷകരെ ആകർഷിക്കുന്നത് മമ്മൂട്ടിയുടെ അഭിനയത്തിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്ത വേഷമായിരുന്നു സി ബി ഐ. ആ കഥാപാത്രം മമ്മൂട്ടിക്ക് മുൻപും ചെയ്യാൻ പറ്റിയിട്ടില്ല, പിന്നെയും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനിയും ഒരു പടത്തിലും അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ മമ്മൂട്ടിക്ക് കഴിയില്ല. അതേസമയം സി ബി ഐയിൽ മമ്മൂട്ടി ഒരു പോലീസ് ഓഫീസർ ആയിട്ടാണ് അഭിനയിച്ചതെങ്കിൽ പിന്നീട് ഇഷ്ടം പോലെ സിനിമകൾ ചെയ്തേനെ. എത്രയോ സിനിമകൾ അദ്ദേഹം പോലീസ് വേഷത്തിൽ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുമുണ്ട്. എന്നാൽ സി ബി ഐ കഥാപാത്രം ഇനിയും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയില്ല, അതിന് അദ്ദേഹം തയ്യാറാവുകയുമില്ല എന്ന് എസ് എൻ സ്വാമി പറയുന്നു.